ഞാൻ ഇന്ന് ഈ പത്ര പത്രസമ്മേളനം വഴി മൂന്ന് ചോദ്യങ്ങളാണ് സി പി എമ്മിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോട് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു ആദ്യത്തെ ചോദ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് അദ്ദേഹം ഭരണഘടന വിശ്വസിക്കുന്ന ഒരാളാണെന്ന് വ്യക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഭരണഘടന വെച്ച് സത്യപ്രതിജ്ഞ എടുത്ത ഒരു മുഖ്യമന്ത്രിയാണ് എന്നിട്ട് എന്തോ എന്ത് കാരണമാണ് എന്തുകൊണ്ടാണ് അദ്ദേഹം എന്റെ ആദ്യത്തെ പ്രശ്നമാണ് കേരള ലോകായുക്ത ആക്ട് നയൻറ്റി നയൻ പ്രകാരം और लोकायुक्त यानी उपलो लोकायुक्त है आयर व्यक्ति ऑफिस ऑफ प्रॉफिट और ऑर्गेनाइजेशन में भाग आवां पाड़िला എന്നു മനസ്സിലാക്കിയിട്ടും जस्टिस बाबू मैथ्यू पी जोसेफ ने ओमबड्समैन ಆಗರು जस्टिस बाबू मैथ्यू पी जोसेफ उपलोकाई ಟರ್ಮ್ കേരള ലോകായുക്ത നയന്റി നൈൻ ആക്ട് പ്രകാരം അദ്ദേഹത്തിന് ഒരു ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനെ ലംഘിച്ച് അതിനെ ഈ ഇദ്ദേഹത്തിനെ ഓഫീസൻ ആക്കാൻ ശ്രമിക്കുന്നു അപ്പൊ ആ ഒരു ഇഷ്യൂ ിനെ കുറിച്ച് ഞങ്ങൾ ബി ജെ പി എന്റെ ഇന്നലെ ഗവർണറിനെ പോയി കണ്ടു ലോക് ഭവനെ അദ്ദേഹത്തിന് കണ്ടു ഞങ്ങളുടെ ഒരു റെപ്രസെന്റേഷൻ ഗവർണർ കൊടുത്തിട്ടുണ്ട് കൃത്യമായ ഫാക്ട് എല്ലാം ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് അപ്പോ ആദ്യത്തെ ചോദ്യം എന്തുകൊണ്ട് എന്താണ് ഒരു കമ്പൾഷൻ ഒരു ഉപയോക ലോകായുക്തെ ആക്ടിന്റെ എതിരെ ആക്കുന്ന ഒരു ശ്രമം എന്തുകൊണ്ട് എന്താണ് ആവശ്യം ഒന്നും രണ്ടാമത്തെ ഒരു ചോദ്യം അതും ബഹുമാനപ്പെട്ട ബഹുമാന മുഖ്യമന്ത്രിക്കാണെങ്കിൽ ചോദ്യം അദ്ദേഹത്തോടാണ് ചോദിക്കുന്നത് ഭരണഘടന ഭരണഘടനയുടെ മേലിൽ ഞങ്ങൾക്ക് പറഞ്ഞല്ലേ സത്യപ്രതിജ്ഞ എടുത്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഗവർണർ ഗവർണർ സ്പീച്ച് ചെയ്യുന്നു പക്ഷേ അസംബ്ലിന്റെ മിനിറ്റ് റെക്കോർഡ്സിന്റെ ഭാഗമായി മറ്റൊരു സ്പീച്ച് മുഖ്യമന്ത്രി കേട്ടു ഇത് എന്താണ് നടക്കുന്നത് എന്താണ് ഒരു സിസ്റ്റം ഒന്നുമില്ല മറന്നു ഗവർണറോട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ലെജിസ്ലേറ്റീവ് അസംബ്ലി റെക്കോർഡിൽ കേൾക്കേണ്ടത് ഇത് എന്തും പറഞ്ഞ് എന്തും ചെയ്യാനൊരു ഒരു രീതി എവിടുന്നാണ് ബഹുമാന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് പഠിക്കുന്നത് ഏത് അസംബ്ലിയിലാണെങ്കിലും ഗവർണർ പറയുന്ന അദ്ദേഹത്തിന്റെ അല്ലേ റെക്കോർഡ് അതെല്ലാം മാറ്റി ഒരു പാരഗ്രാഫ് പോലെ റെക്കോർഡ് ആക്കുന്ന രീതി തെറ്റാണ് അത് എന്തുകൊണ്ടാണ് ചെയ്യുന്നത് ഈ സി പി എമ്മിന്റെ എൽ പി ഭരണഘടന എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നത് രാഹുൽ ഗാന്ധി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സി പി എം ചെയ്യുന്നില്ലേ ഈ ഭരണഘടന എടുത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ രക്ഷിക്കണം സംരക്ഷിക്കണം നടക്കുന്നത് പിന്നെ ഒരു ബേസിക് ഇഷ്യൂ ഭരണഘടനയിൽ ഒരു ബേസിക് ഇഷ്യൂ ഗവർണർ പ്രിസൈഡ് ചെയ്യുന്ന അസംബ്ലി പ്രിസൈഡ് ചെയ്യുമ്പോൾ ഗവർണറിന്റെ സ്പീച്ച് എം എൻ ഒരു പ്രാക്ടീസ് ആദ്യമായിട്ട് ഈ നാട്ടിൽ ഇന്ത്യ അപ്പൊ അത് എന്തുകൊണ്ട് അത് രണ്ടാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം കോൺഗ്രസിനോടാണ് ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം സെക്യുലർ സംഘടനകളാണ് എന്ന് പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ് സോണിയാഗാന്ധി പാർട്ടി പ്രസിഡന്റ് ആവുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാർ ആയിരുന്നു കേരളത്തിൽ എന്തുകൊണ്ട് എന്തായിരുന്നു എജണ്ട ഈ സോണിയാഗാന്ധിന്റെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വ സ്വർണ്ണക്കുള്ള ദലാലായ ഉണ്ണികൃഷ്ണൻ പോറ്റിന്റെ മീറ്റിങ്ങിന്റെ കാരണം സോണിയാഗാന്ധി പറഞ്ഞേ ഇന്നലെ മാധ്യമ സുഹൃത്ത് കോൺഗ്രസിന്റെ ഒരു ലീഡർ കെ സി വേണുഗാലോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ കണ്ടു പിണറായി വിജയൻ ജിയും കണ്ടല്ലോ അപ്പൊ പിണറായി വിജയൻ ജീവൻ ദല്ലാലെ കാണുമ്പോൾ സോണിയാഗാന്ധി കാണണം ഇതെന്തായിരുന്നു ഇതിന്റെ കാരണം ഇതിന്റെ പിന്നിൽ എന്തായിരുന്നു സോണിയാഗാന്ധിയായിരുന്നു കോൺഗ്രസ് പാർട്ടിന്റെ പാർട്ടി പ്രസിഡന്റ് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ആയിരുന്നു ഞാൻ പറയാൻ ഇതപ്പോ ഞങ്ങളുടെ ചോദ്യം ഇതാണ് എന്തായിരുന്നു സോണിയാഗാന്ധിന്റെ മീറ്റിംഗിന് കാരണം ഇത് സോണിയാഗാന്ധി പറഞ്ഞു കോൺഗ്രസ് പറയിപ്പോ പിണറായി വിജയനും ഈ ദല്ലാലിനെ കണ്ടു ഒരു മറുപടി ഒന്നുമില്ല അതൊരു ഉത്തരം ഒന്നല്ല ഇത് മൂന്നാമത്തെ ചോദ്യമാണ് ഒരു വശത്ത് മുസ്ലിം ലീഗ് സെക്യുലർ പാർട്ടിയാണ് ജമാഅത്ത് ഇസ്ലാം സെക്യുലർ പാർട്ടിയാണ് ശത്ത് അഴിമതി എന്റെ ഒരു ഐക്കോണായി ദേവസ്വന്റെ ദല്ലായി ശബരിമലയെ കൊള്ള ചെയ്യുന്ന ഉണ്ണിക്കൃഷ്ണൻ പോറ്റി ഡൽഹിയിൽ കാണുന്ന സോണിയാഗാന്ധി രചിച്ചത് അപ്പോ ഇത് എന്തുകൊണ്ട് ചെയ്തു എന്താണ് സോണിയാഗാന്ധിയും കോൺഗ്രസിന്റെയും ഉണ്ണി കൃഷ്ണൻ പോറ്റിന്റെ റിലേഷൻഷിപ്പ് ഈ സ്വർണ ഞങ്ങൾ ആദ്യം മുതൽ പറഞ്ഞത് ഈ സ്വർണ കൊള്ള കഴിഞ്ഞ പത്ത് കൊല്ലൊന്നല്ല ഇത് പത്ത് പതിനഞ്ചു കൊല്ലായിട്ട് നടക്കുന്ന കാര്യമാണ് ഇതിന്റെ ഒരു കൃത്യമായി നൂറ് ശതമാനം തെളിവാണ് ഈ ഉണ്ണി കൃഷ്ണൻ പോറ്റീനെ പ്രോത്സാഹിച്ചത് പിണറായി വിജയൻ മാത്രമല്ല കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധി ആണെന്ന് ഞാൻ ഞങ്ങൾ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ ചോദ്യം നമ്പർ ത്രീ കോൺഗ്രസ് ലീഡർ സോണിയാഗാന്ധി പറയണം ഒരു ഉത്തരം തരണം എന്തുകൊണ്ട് എന്തായിലേഷൻഷിപ്പ് എന്താണെന്ന് കൃത്യമെ ഒരു മറുപടി തരണം ഞാൻ തങ്ങളുടെ ആവശ്യമാണ് അല്ല അത് കെ സി വേണുഗോപാലല്ലേ പറഞ്ഞു ഇന്നലെ അല്ല അതെനിക്കറിയില്ല കെ സി വേണുഗോപാലിനോട് ഞാൻ അതൊന്നും പറഞ്ഞല്ലോ ഇന്നലെ മാധ്യമ സുഹൃത്ത് കെ സി വേണുഗോപാലോട് സോണിയാഗാന്ധിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മീറ്റ് ുംല്ല പിണറായി വിജയനും ഇവിടെ പറയാം ഞാൻ എന്റെ ചോദ്യം അതെ പിണറായി വിജയന്റെ എന്തുകൊണ്ട് എന്തായിരുന്നു എജണ്ടയസംഗം എന്ന് പറയുന്നത് സർക്കാരിന്റെ ആളാണ് സർക്കാരിന്റെ നയപ്രസംഗം അവതരിപ്പിക്കേണ്ട ആളാണ് ഗവൺമെന്റ് പക്ഷേ ഗവൺമെന്റ് മാറ്റം ഈ ില്ല ഭരണഘടനാ ഭരണഘടനാ വിരുദ്ധ ആണ് എന്താണ് അവിടെ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്യേണ്ടത് ഗവർണർ സംസാരിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യണം അങ്ങനെ ഒരു സ്പീച്ച് കൊടുത്തു ഗവർണർ അത് മാറ്റി അതിന് വേറൊരു ഒരു ഒരു റെസ്പോൺസാണ് പക്ഷെ ഗവർണർ അസംബ്ലിയിൽ വന്ന് സംസാരിക്കുമ്പോൾ ഗവർണർ പറഞ്ഞ കാര്യങ്ങളാണ് അസംബ്ലിന്റെ റെക്കോർഡ് പോകണത് അതല്ലാണ്ട് അല്ല അത് ഞങ്ങൾ തീരുമാനിക്കും ഗവർണറുടെ എന്താണ് റെക്കോർഡിൽ പോകുന്നത് അത് ഗവർണറിന്റെ വിരുദ്ധമാണെന്ന് ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ലോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല ഒരു ലോ സ്പോർട്ടിനോട് ചോദിച്ചാൽ അതാണ് കൃത്യമായ മറുപടി പറയാനുള്ളത് അത് ഞങ്ങളുടെ അഭിപ്രായമാണ് പറ്റില്ല അത് മാറ്റിയില്ലേ അതല്ല സർക്കാർ പറഞ്ഞു അത് അത് അതല്ലെങ്കിൽ അവർ പറ ക്ലാരിഫൈ ചോദിക്കല്ലേ ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ അവര് ചെയ്തിട്ടില്ലെങ്കിൽ പറഞ്ഞ ഗവർണർ സ്പീച്ചാണ് റെക്കോർഡ് പോയിരിക്കുന്നത് അവർ ക്ലാരിഫൈ ചെയ്യാ